സംസ്ഥാനത്ത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ പിടിമുറുക്കുമ്പോൾ മലയാളി കഴിക്കുന്ന പച്ചക്കറികളിൽ പതിമൂന്ന് പോയിൻറ്റ് മുപ്പത്തിമൂന്ന് ശതമാനം വിഷമയം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പുറത്തുവിട്ട ആരോഗ്യവകുപ്പിൻ്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെയും ഏറ്റവും പുതിയ കണക്കുകളാണിത്. എല്ലാവരും തന്നെ ഈ വീഡിയോ, ഉപകാരപ്രദമായ വീഡിയോ ഷെയർ ചെയ്യണം. വീഡിയോ മുഴുവനായി കേൾക്കുകയും അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇരുപത്തിമൂന്ന് പച്ചക്കറികളിലും മൂന്ന് പഴവർഗ്ഗങ്ങളിലും ക്രമാതീതമായി കീടനാശിനി കണ്ടെത്തിയിട്ടുണ്ട്. വിഷാംശം കണ്ടെത്താനുള്ള പരിശോധനകൾ നടക്കുമ്പോഴും പല വഴികളിലൂടെ വിഷമയം നിറഞ്ഞ പച്ചക്കറികൾ സംസ്ഥാനത്ത് എത്തുന്നുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിനെയും ഭക്ഷ്യ സുരക്ഷാ വകുപ്പിനെയും വലയ്ക്കുന്ന കാര്യം. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും മാത്രമല്ല, ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളിൽ പോലും അമിതമായ കീടനാശിനി ഉണ്ടെന്നാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള വസ്തുത. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ആരോഗ്യവകുപ്പ് അടുത്തിടെ നടത്തിയ പരിശോധനയിൽ അൻപത് ലക്ഷം പേരിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് പേർക്ക് ക്യാൻസർ സാധ്യത കണ്ടെത്തിയിരിക്കുന്നു. രാസപദാർത്ഥങ്ങൾ നിറഞ്ഞ ഭക്ഷ്യസാധനങ്ങൾ ക്യാൻസറിനുള്ള പ്രധാന കാരണമായി ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സാമ്പിളുകൾ സാമ്പിളുകളാണ് വെള്ളായണി കാർഷിക സർവകലാശാലയിൽ പരിശോധിച്ചത്. ഇതിലാണ് ഇരുപത്തിമൂന്ന് പച്ചക്കറികളിലും മൂന്ന് പഴവർഗ്ഗങ്ങളിലും അമിത കീടനാശിനി കണ്ടെത്തിയത്. ബാക്കി നൂറ്റി അറുപത്തൊമ്പത് എണ്ണം അമിത കീടനാശിനി ഇല്ലാത്തവയോ അനുവദനീയമായ അളവിലോ ആയിരുന്നു എന്നത് ഏറെ ആശ്വാസകരമാണ്. അമിത വിഷം കലർന്ന പച്ചക്കറികൾ താഴെ പറയുന്നവയാണ്: പാവയ്ക്ക, ചൂരയ്ക്ക, ക്യാപ്സിക്കം, കാരറ്റ്, മുരിങ്ങയ്ക്ക, നെല്ലിക്ക, പച്ചമുളക്, കോവയ്ക്ക, നാരങ്ങ, പച്ചമാങ്ങ, വെള്ളരി, റാഡിഷ് വെള്ള, പടവലം, തക്കാളി എന്നീ പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളുമുണ്ട്. പേരയ്ക്ക, ഗ്രീൻ ആപ്പിൾ, തണ്ണിമത്തൻ എന്നീ പഴവർഗ്ഗങ്ങളും അമിതമായ അളവിൽ കീടനാശിനി കലർന്നവയാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾക്കായി എല്ലാവർക്കും നന്ദി, നമസ്കാരം.